തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. തോന്നൂർക്കര ബാലസംഘം സെന്റർ യൂണിറ്റിലെ കുട്ടികൾക്കായി തോന്നൂർക്കര C P I M centre ബ്രാഞ്ചിന്റെ സഹകരണത്തോടുകൂടി പൂക്കള മത്സരവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു.
തോന്നൂർക്കര ബാലസംഘം സെന്റർ യൂണിറ്റിലെ കുട്ടികൾക്കായി തോന്നൂർക്കര C P I M centre ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ പൂക്കള മത്സരവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബാലസംഘം കോർഡിനേറ്ററുമായ മായ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന്റെ ഉത്രാട ദിനമാണ് അല്ലേ? ഇന്നെല്ലാവരും വീട്ടിലെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉത്രാട പാച്ചിൽ നടത്തുന്ന ദിവസമാണ് അല്ലേ? ആ തിരക്കിന്റെ ഇടയിലാണ് നമ്മള് കുട്ടികളില് പൂക്കള മത്സരം നടത്തുന്നതിന് വേണ്ടിയിട്ട് ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മുടെ യൂണിറ്റിന്റെ ഉദ്ഘാടനം നമ്മൾ ഒരു കുറച്ച് നാളുകൾക്ക് മുന്നേ നടത്തിയിരുന്നു. അന്നെടുത്ത തീരുമാനമാണ് നമ്മൾക്ക് എല്ലാ പരിപാടികളും നന്നായി നടത്തണം അല്ലേ? ബാലസംഘം എന്തിനാണ്, അതിൽ വന്നാലുള്ള ഗുണങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മളത് പറഞ്ഞിരുന്നു അല്ലേ? അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഓണമായിട്ട് കൂട്ടുകാരൊത്ത് ചേർന്ന് ഓണാഘോഷ പരിപാടികൾ നടത്തുകയാണ്. ഇവിടെ പൂക്കള മത്സരം ആറ് ടീം ഇട്ടിട്ടുണ്ട്. ആ ടീമില് എല്ലാവരും നന്നായിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ പ്രായം വെച്ച് നോക്കിയാൽ ആ പൂക്കളങ്ങളെല്ലാം നല്ല പൂക്കളങ്ങളാണ്. അപ്പോ അതില് ഒന്ന് രണ്ട് എന്നൊക്കെ സ്ഥാനം ഇടുന്നത് നമുക്ക് അതിട്ടേ പറ്റുള്ളൂ അല്ലേ? അതുകൊണ്ട് അങ്ങനെ സ്ഥാനങ്ങൾ ഇട്ടുന്നേ ഉള്ളൂ. എല്ലാ സമ്മാനാർഹമായിട്ടുള്ള പൂക്കളങ്ങളാണ്. അപ്പോ ആ
ആര്യനന്ദ അധ്യക്ഷത വഹിച്ചു. L C secretary T N Prabhakaran വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
നമുക്ക് ഏറെ സന്തോഷകരമായ വീടിൻ്റെ ഉള്ളിൽ മാത്രമിട്ടുള്ള ആ പൂക്കളത്തെ ഗ്രൂപ്പായി തിരിഞ്ഞ് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അതിലിടാനും ഇട്ടവർക്ക് അതിന്റെ സമ്മാനം മറ്റു കാര്യങ്ങളൊക്കെ പിന്നീട് പറയും. പക്ഷേങ്കിലും നമുക്കൊരു മത്സരം, അല്ലേ? മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു ഊർജം, അതുവഴി ഓണാഘോഷത്തിലേക്ക് പുതിയ ഒരു വഴി തുറക്കൽ. അങ്ങനെ നമ്മളന്ന് ഈ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഇവിടെയുള്ള ബാലസംഘത്തിന്റെ കൂട്ടുകാർ സംഘടിപ്പിച്ച ആ പരിപാടിയിൽ നിങ്ങളും പങ്കാളികളായതിൽ ഞാൻ നിങ്ങളെ ഏവരെയും അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഓണത്തിനെ കുറിച്ചൊക്കെ ടീച്ചർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ചില കാലങ്ങളിൽ നമുക്ക് ഓണം വളരെ മോശമായ രീതിയിലായിരുന്നു, കോവിഡൊക്കെ വന്ന കാലങ്ങളിൽ പ്രശ്നമില്ലാത്ത ഒരു ഓണം. എന്നാലും നമ്മുടെ കുറെ സഹോദരന്മാരും സഹോദരിമാരൊക്കെ വയനാട്ടിലുണ്ടായ ആ ദുരന്തത്തിൽ നമ്മൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി അല്ലേ? പക്ഷേ ആ വയനാടിലെ ആ ചൂരൽമലയെ ഒക്കെ പുനർനിർമ്മിക്കാൻ ആവശ്യമായ പരിപാടികൾ ചെയ്ത് സ്കൂൾ തുറന്ന് അങ്ങനെ അത് മുമ്പോട്ട് സർക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാലസംഘം യൂണിറ്റ് കൺവീനറും സെൻട്രൽ ബ്രാഞ്ച് സെക്രട്ടറിയുമായ അർജുൻ, ബ്രാഞ്ച് അംഗം നവീൻ, ബാലസംഘം സെൻട്രൽ യൂണിറ്റ് പ്രസിഡന്റ് അനുശ്രീ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആറ് ടീമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പൂക്കളൊക്കെ ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ. അപ്പൊ നമ്മള് ഈ ആറ് ടീമിനും നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്. ആ, നാല് നാല് ടീം നാല് സമ്മാനം വരെ ക്യാഷ് പ്രൈസ് ആണ്. അത് കഴിഞ്ഞ പ്രോത്സാഹന സമ്മാനം രണ്ടുപേർക്കുണ്ട്. അപ്പൊ ഒരുപാട് ഒരാളെ ഒഴിവാക്കില്ല. കാരണം എന്താ, കുട്ടികളാണ്, അവർക്ക് ഇതൊരു പ്രോത്സാഹനമാകുന്നതുകൊണ്ട് നമ്മളൊരിക്കലും പിന്നാക്കം വയ്ക്കരുത് ഇത്തരം പരിപാടികൾ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആരംഭിക്കാം.
തുടർന്ന് പൂക്കള മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
സന്ധ്യമായല്ലോ, ഉണ്ണി പന്തു കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, ഓടി കളിച്ചല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വേണമെന്നില്ലേ, വീട്ടിലിരിക്കാലോ. All today we gather to celebrate World Environment Day, a day dedicated to raising awareness, taking action for the protection of our planet. The environment is the foundation of our existence. What was with the air? We breathe the water, we drink in the food we
നാരാവിൽ ചിന്തിടും നീലരാവിൽ ആലമിൽ നാരാവിൽ ചിന്തിടും നീലരാവിൽ പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമറരികത്ത്, പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമറരികത്ത് ഇലാഹ് തന്നുള്ള നീവേ ആമിനബി തന്റെ മോനെ.
C C V news, Chelakkara.